Dear friends, ഇന്നത്തെ വീഡിയോയില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ ഒരു ത്രില്ലർ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന വധ് എന്ന സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമ ഹിന്ദി ഭാഷയിലാണ് നമുക്ക് നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ ഇംഗ്ലീഷിൽ സബ് ടൈറ്റിലുണ്ട്. സഞ്ജയ് മിശ്ര, നീന ഗുപ്ത എന്നിവരാണ് മെയിൻ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ അഭിനയിച്ചി അഭിനയിച്ചിരിക്കുന്നത്. അതായത് രണ്ട് പ്രായം ഏറിയ ആളുകളുടെ ഒരു നഗരത്തിലുള്ള ജീവിതമാണ് ഇതിനകത്ത് മൊത്തം കാണിച്ചിരിക്കുന്നത്. അത് ശരാശരിയിൽ താഴെ നിലവാരമുള്ള സാധാരണക്കാരായിട്ടുള്ള രണ്ട് പേരാണ്. അപ്പൊ അവരൊരു ഒരു മർഡറിലേക്ക് എത്തുകയാണ്. ആ ഒരു പിന്നെ പ്രായമുള്ള ആളുടെ വേഷം അഭിനയിച്ച ആള് കുറെ പൈസയെല്ലാം ചെലവഴിച്ച് തന്റെ മകനെ വിദേശത്തേക്ക് അയക്കുകയാണ്. അപ്പൊ അതിനുശേഷം അദ്ദേഹത്തിന് ഒരുപാട് ലോൺ തിരിച്ചടയ്ക്കേണ്ട ആവശ്യം വരുന്നു. ക്യാഷിന് വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പൊ ആ സമയത്ത് അദ്ദേഹം ഒരു ഒരാളെ വധിക്കപ്പെടേണ്ട അവസ്ഥയിലേക്ക് വന്ന് എത്തിച്ചേരുന്നതാണ് സിനിമ. അതിനുശേഷം ഒരു ത്രില്ലർ വിഭാഗത്തിലേക്ക് കടക്കുകയാണ് പടം. ഒരു ഡ്രാമ ത്രില്ലർ വിഭാഗത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ആളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം തീർച്ചയായിട്ടും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ പടം ഒരുക്കിയിരിക്കുന്നത്. ഈ പടം സംവിധാനം ചെയ്തിരിക്കുന്നത് ജസ്പാൽ സിംഗ് സന്ധു എന്ന് പറഞ്ഞ ഒരാളാണ്. നല്ല രീതിയിൽ തന്നെ ആദ്യം മുതൽ അവസാനം വരെ ഒരു സ്ലോ ആയിട്ടുള്ള ഒരു ഡ്രാമ, അതായത് സ്ലോ ഡ്രാമ സസ്പെൻസ് ത്രില്ലർ, ഇത്തരത്തിലുള്ള പടങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫിലിം കാണാവുന്നതാണ്. നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ പടം തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുകയാണ്. So thank you for watching. അടുത്തൊരു പടത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. All the best.